നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം.
സ്ഥിരമായി നടക്കുന്ന അപകടമാണ് ഇത്. ഇന്ന് തന്നെ രണ്ട് അപകടമായി. തലനാരിഴയ്ക്കാണ് മരണം കൊണ്ടുപോകാതെ ജീവൻ രക്ഷപ്പെട്ടത്. സ്ഥിരം ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ റോഡുകളിൽ പന്ത റോഡിൽ വരുന്ന അവിടെ ഒരു സിഗ്നലോ ഒന്നുമില്ല. അതും രണ്ട് സൈഡിൽ കൂടിയും വരുന്ന റോഡുകളുടെ ഈ റോഡിൽ വരുന്ന വാഹനങ്ങളുടെ ഓവർ സ്പീഡാണ് ഈ അപകടത്തിന് കാരണം.
കള്ളിക്കാട് ആടുവള്ളിയിൽ രണ്ട് ബൈക്കുകൾ കൂട്ടിയിടിച്ച് അപകടം. കുടപ്പനമൂട് കുവല്ലൂർ സ്വദേശിയായ യാത്രക്കാരനും പന്തയിൽ നിന്ന് മൂന്ന് പേർ സഞ്ചരിച്ചു വന്ന ബൈക്കുമാണ് കൂട്ടിയിടിച്ചത്. നാലു പേർക്കും ഗുരുതര പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മൂന്ന് പേർ വന്ന ബൈക്കിൽ ഉണ്ടായിരുന്നവർ മദ്യലഹരിയിലായിരുന്നുവെന്നും ഇതിൽ ഒരാളുടെ കാലിന് പൊട്ടലുള്ളതായും അറിയുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയായിരുന്നു അപകടം നടന്നത്. പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ഈ റോഡിൻ്റെ പണി തീർന്നതിന് ശേഷം ഈ അമിത വേഗത്തിൽ വരുന്ന വണ്ടികൾ ഇവിടെ ആക്സിഡൻറ്റിൽ പെടുന്നത് പതിവായി മാറിയിട്ടുണ്ട്. ഇവിടെ ഒരു അപകടങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു ബോർഡോ മറ്റൊന്നും തന്നെ ഇവിടെ അധികാരികൾ സ്ഥാപിച്ചിട്ടില്ല. പല പ്രാവശ്യം അവരവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് പോലും അത്തരത്തിലൊരു നീക്കം നടത്തുന്നതിന് അധികാരികൾ തയ്യാറായിട്ടില്ല. ഇനിയെങ്കിലും ഇത്തരത്തിൽ ഉള്ള അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി തന്നെ ഇവിടെ അപകടങ്ങളെ സൂചിപ്പിക്കുന്ന ബോർഡുകൾ വയ്ക്കുകയോ അല്ലെങ്കിൽ ഹമ്പുകൾ വച്ച് ഈ അമിത വേഗം നിയന്ത്രിക്കുന്നതിനൊക്കെയുള്ള നടപടികൾ സ്വീകരിക്കേണ്ടതാണെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. പാലം അപകട ഭീഷണിയിലായിട്ട് നാളുകൾ ഏറെയായി. പല പ്രാവശ്യം വന്ന് ഇവിടെ എല്ലാ പ്രാവശ്യവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വന്ന് അളക്കുക, അതിൻ്റെ മറ്റേ എസ്റ്റിമേറ്റ് എടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്തു പോകുന്നതല്ലാതെ ഇതിന് ശാശ്വതമായൊരു പരിഹാരം നാളിതുവരെയും ഉണ്ടായിട്ടില്ല. ഒരുപാട് നാളുകൊണ്ട് ഇത് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീഴാവുന്ന ഒരു വൻ ദുരന്തം ഉണ്ടാകാവുന്ന ഒരവസ്ഥയിലേക്കാണ് ഇന്നിത് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അപകടം ഉണ്ടായതിന് ശേഷം വിലപിക്കുന്നതിനേക്കാൾ നല്ലത് അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അധികാരികൾ ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്.